എനിക്ക് അതിനോട് വലിയ യോജിപ്പൊന്നുമില്ല കേട്ടോ.
അച്ഛൻ തന്തവൈബിനെ ഡിഫൈൻ ചെയ്തത്
നമ്മളെ പറ്റിയാണല്ലോ പറയുന്നത്. അച്ഛൻ ഉദ്ദേശിച്ചത് മക്കളെ രണ്ടുപേരെയാ, അച്ഛൻ കാണുന്ന ഈറ്റകളെയാണല്ലോ. ഞാൻ കുറച്ച് തന്തവൈബാണെന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്.
സ്കിബിഡി, പൂക്കി, സിറ്റുവേഷൻഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ സലീംകുമാറിന് അവെയർ ആണ്.
ഞാനാ വേറെ എല്ലാവരെ പറ്റി ഞാനാദ്യം പൂക്കി അറിയാം എനിക്ക്, അതെന്താണെന്ന് അറിഞ്ഞൂടാ.
പൂക്കി നമുക്കറിയാം, സ്കിബിഡി
പക്ഷെ പൂക്കി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാം. കിബിടി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ പൂവിലിരുന്നൊരു പൂമ്പാറ്റേ.
ചന്തു ഇതിനകത്തെ ത്രൂ ഔട്ട് ഒരു പ്രത്യേകതരം ഒരു കണ്ണിന്റെ എക്സ്പ്രഷൻ പിടിച്ചിട്ടുണ്ടല്ലോ.
പ്രേമിക്കുന്നതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വലിയ താല്പര്യമില്ല. അത് ചുറ്റുമുള്ള എല്ലാവരും ഡാൻസ് ചെയ്യും, പ്രണയത്തിലാകുമ്പോ ഒരു ചുറ്റുമുള്ള ഡാൻസ് ചെയ്യുന്നതാണ്.
അവന്റെ ചുറ്റുമുള്ള എല്ലാവരും ഡാൻസ് കളിക്കുന്ന പോലെ
പക്ഷെ എനിക്ക് താല്പര്യമില്ല ഡാൻസ് കളിക്കണേ.
ആവേശത്തിന്റെ ഒരു വള്ളിയായിട്ടാണെങ്കിൽ ഇതിലങ്ങനല്ല, വള്ളി പിടിക്കാതിരിക്കാൻ മാക്സിമം നോക്കുന്ന കൂട്ടത്തിൽ ഇത്തിരി ഒരു മാന്യനാവാൻ നോക്കുന്ന, നന്നാവാൻ നോക്കുന്ന ഒരാളായിട്ടാണ്. പിന്നെ എക്സ്പ്രഷൻ ഒന്നും ആവേശത്തിന്റെ പോലെ ആവാതെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
painkili ഇറങ്ങുന്നതോടുകൂടി റോഷന്റെ ഒരു സിനിമ ആവേശത്തിലെ രംഗണ്ണന്റെ അമ്പാൻ, അതായത് സുഗുവിന്റെ അമ്പാനാണ് പാച്ചൻ
സീൻ മാറും. ഓക്കെ.
പാച്ചൻ
പാച്ചൻ വീട്ടുകാർ നന്നാകാനായിട്ട് വിട്ടതാ. അപ്പൊ സുഖിച്ചേട്ടൻ്റെ കൂടെ നന്നാവാൻ വന്ന് നിൽക്കുന്ന പെട്ടെന്ന് ദിവസം മുങ്ങിയാളെ പണ്ടാണെങ്കിൽ വേറെ പേര് പറയത്തില്ലേ, ഇപ്പൊ സമ്മറിയും.
നിക്കുന്നതാ. പണ്ടാണ് വേറെ നല്ല പേരുണ്ടായിരുന്നല്ലേ അയാൾക്ക്. ഇപ്പോഴും ഡിലീറ്റ് ചെയ്ത കളയാറുണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട്. പ്ലീസ് ലൈക്ക് my profile picture എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആ മൂടായിരുന്നു. പിന്നെ എന്റെ പേരൊക്കെ വേറെ ഫേസ്ബുക്കില് ചന്തു ചൻസ്.
ശരിക്കും
ഇപ്പോഴും അതെ, ഇപ്പോഴും ഫേസ്ബുക്കിലാണ് പേരെന്റെ ചന്തു ചൻസ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
മലയാള സിനിമയിൽ ഓരോ വട്ടവും മലയാള സിനിമയെ ഡിഫൈൻ ചെയ്യുന്ന റൊമാൻറ്റിക് സിനിമകൾ ഉണ്ടാവാറുണ്ട്. painkili സിനിമയുടെ ടീസറും ട്രെയിലറും ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. സിനിമയെ പറ്റി സംസാരിക്കാൻ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തുന്ന ചന്തു സലീം കുമാർ, റോഷൻ, അല്ലുപ്പൻ, അശ്വതി എന്നിവരാണ് ചേരുന്നത്. നമസ്കാരം.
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 ഈ സിനിമയുടെ ട്രെയിലറിന് മൊത്തത്തിലൊരു പ്രത്യേകതരം വൈബുണ്ട്. അതായത് നമ്മുടെ എവിടെയൊക്കെയോ പണ്ട് ഇഷ്ടപ്പെട്ടിരുന്ന സാധനങ്ങളെ നമ്മൾ തന്നെ ട്രോളുന്ന പോലത്തെ ഒരു സുഖമുണ്ട്. അത് സിനിമയിൽ മൊത്തം കിട്ടുമോ?
ഉറപ്പായിട്ടും.
ആ ആ
മുമ്പ് എപ്പോഴും കണ്ടു മറന്ന കുറെ സിനിമകളുടെ
ഒരു സാധനം.
ആ
അതെ
കുറെ സാധനങ്ങൾ അവിടെ ഇവിടെയും ലൈറ്റായിട്ടൊരു സ്പൂഫിന്റെ ലെയർ ഇങ്ങനെ പറഞ്ഞു വന്നിട്ടുണ്ട് കുറെ സീനുകളിൽ.
സ്പൂഫ് എന്ന് പറഞ്ഞാൽ നമ്മള് സ്പൂഫ് ചെയ്യാൻ വേണ്ടി ചെയ്തേക്കുന്നതല്ല,
ഉം ഉം ഉം
അല്ല,
നമ്മള് റിയൽ ലൈഫിൽ സംസാരിക്കില്ലേ, അപ്പൊ നമ്മൾ ഓരോ സിനിമ ഡയലോഗുകളൊക്കെ സംസാരിക്കും,
അതെ,
ഉം ഉം ഉം.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അത്തരം കാര്യങ്ങളൊക്കെ സിനിമയിലുണ്ട്.
ഓ
സിറ്റുവേഷൻസ്, പഴയ പണ്ട് നമ്മള് കണ്ടിരുന്ന ടൈപ്പ്
ഉം
മിസ് ചെയ്ത്
ഉം
കാര്യങ്ങൾ, സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഇല്ലേ സിനിമകളിൽ, അത്തരത്തിലൊരു സിനിമയാണ് painkili.
ഉം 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 ഉം.
അതൊരു പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ വെച്ചിട്ട് പുതിയൊരു രീതിയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളൊരിതുള്ളൂ.
ഒരു അറ്റംപ്റ്റ് ആണ്. ആ ഉം ഉം ഉം.
പഴയ മീറ്റർ എന്ന് പറയും നമ്മൾ, പഴയ മീറ്റർ.
അല്ലൂപ്പൻ എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റില്?
കൊള്ളാം.
ആ അടിപൊളിയായിരുന്നോ?
ആ
ഡയറക്ടറിനൊക്കെ അടിപൊളിയായിരുന്നോ?
ക്രിസ്പ് ആൻസർ.
കമ്പനി ആയിരുന്നോ?
ആ ആ.
പാട്ടൊക്കെ പാടിയിട്ടുണ്ടോ പടത്തില്?
പാട്ട് പഠിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ പറ്റിയില്ല.
ഡാൻസ് കളിച്ചെന്ന് പറ.
ഡാൻസ് കളിച്ചു.
ഡാൻസ് കളിച്ചു, ഡാൻസ് കളിച്ചു.
ഡാൻസ് കളിച്ച്
ഡാൻസ് കളിച്ചിട്ടുണ്ടോ?
പിന്നെ അത്
കണ്ടില്ലേ പാട്ട്?
പിന്നെ പാട്ടില്.
ഉണ്ടല്ലോ ഹാർട്ട് അറ്റാക്കില്.
പാട്ടില് കണ്ടായിരുന്നു. അല്ലാണ്ട് പടത്തില് സംഭവം ഉണ്ടോ എന്തെങ്കിലും? അല്ലുപ്പന്റെ പടത്തിനകത്തുണ്ടോ അല്ലുപ്പൻ എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടോ? മീൻ സിനിമയുടെ അകത്ത്
പടത്തില് അല്ലപ്പൻ
ആ പിന്നെ
ക്യാരക്ടറായിട്ടാണ്.
ക്യാരക്ടർ,
അവനൊരു മെയിൻ
ആ
അല്ലപ്പൻ ഒരു ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്.
ആണോ? Okay, nice nice. ആ
ഞാൻ സുഗുവിന്റെ പെങ്ങള്,
സുഖുവിന്റെ പെങ്ങളായിട്ട്,
ആ
ഇതെന്റെ മകൻ.
പെങ്ങളുടെ മകൻ.
ഓ, അപ്പൊ അമ്മാമകൻ
അങ്ങനെയാണ് പെങ്ങളെ മോനാ.
യെസ്,
ബന്ധമുണ്ട്.
അതെ,
അതെ,
ആ ആ
മാമനാണ്
അങ്ങനെയും ഒരു
മാമന്റെ
സുഗു ഇവന്, മാമന്റെ മോൻ.
ഓ ഓ ഓ
മാമൻ ഒരു പരിപാടിയില്ലേ,
ആ മാമൻ.
മാമ.
ആ ഓക്കെ ഓക്കെ.
ആ ഒരു അതില്
മാമന്റെ ഈ കുരിപ്പ് എന്നൊക്കെ പറയുന്ന
മാമൻ
കുരുപ്പെന്ന് പറയുന്ന
പോലത്തെ.
ആ അതന്നെ
ആ കുരുപ്പാണ് ഇരിക്കണ കുരുപ്പ്.
എങ്ങനെ ഉണ്ടായിരുന്നു സൈൻ ചേട്ടൻ?
കൊള്ളാം.
മാമൻ,
കൊള്ളാം, പൊളിയായിരുന്നോ?
മാമൻ.
സുഖമാമൻ,
ഈ ഡാൻസ് ഒക്കെ ആരാ പഠിപ്പിക്കുന്നത്?
വേദ മാസ്റ്റർ
ഏതാ മാസ്റ്റർ?
വേദ മാസ്റ്റർ.
Okay okay.
Choreographer വന്ന് നമ്മളെല്ലാരും പഠിപ്പിക്കുമായിരുന്നു.
ആ ആ അല്ലിപ്പൻ ഇങ്ങനെ പെട്ടെന്ന് സ്റ്റെപ്സ് പിക്ക് ചെയ്യുന്ന.
അല്ലിപ്പനൊക്കെ
അല്ലപ്പൻ ആദ്യം പഠിച്ചു
അല്ലിപ്പനൊക്കെ
സിമ്പിളായിട്ട് പഠിക്കും.
ആ
നമ്മളൊക്കെ അവിടെ ചുമ്മാ
സിമ്പിള്, നമുക്ക്
നമ്മളാണെങ്കിൽ തന്നെ വെറുതെ
അല്ലിപ്പനൊക്കെ ഫസ്റ്റ് ഇതിലെ പഠിച്ചിട്ട്
ഞങ്ങൾ ഒരുപാട് സ്റ്റെപ്പ് പഠിപ്പിക്കാൻ നോക്കി, അങ്ങനെ അധികം സ്റ്റെപ്പ് പഠിക്കാത്തതുകൊണ്ടാണ് ഒരു സ്റ്റെപ്പിൽ ഒതുക്കിയത്.
ആ ആ
അല്ലുപ്പൻ എല്ലാ സ്റ്റെപ്പും പഠിച്ചു
അല്ലിപ്പനൊക്കെ പ്രോ അല്ലേ?
പെട്ടെന്ന് സിമ്പിൾ.
വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ നിങ്ങളൊക്കെ അല്ലുപ്പനെ ശ്രദ്ധിക്കുന്നത് മറ്റേ കൊച്ചു പൂമ്പാറ്റ വരുന്ന സമയത്താണോ?
അതാ
ആ
അതെ അതെ,
അതാണ് എന്റെ ഫസ്റ്റ് വീഡിയോ.
ഞങ്ങൾക്ക് വേണ്ടി പാടുവോ കൊച്ചു പൂമ്പാറ്റ?
അല്ലിപ്പൻ ഓൾറെഡി സ്റ്റാറാണ്.
കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ പൂവിലിരുന്നൊരു പൂമ്പാറ്റേ, നാട് കറങ്ങുന്ന പൂമ്പാറ്റേ, നീ ഓടിവ നീ ഓടിവ, പൂങ്കരളെ പൂമ്പാറ്റേ പൂങ്കരളെ പൂമ്പാറ്റേ, പാലു തരാൻ ഞാൻ വാവ, തേനു തരാൻ ഞാൻ വാവ, പാലു തരാം തേനു തരാം, പവിഴ ചുണ്ടിലൊരു മഴ.
ഇവരെ പോലത്തെ ആക്ടേഴ്സിനെ കാണുമ്പോഴേ മീൻസ് ഒരു ക്യാമറ ഫിയറും ഇല്ലാണ്ട് വന്ന് പെർഫോം ചെയ്യുക, എന്ത് പരിപാടി കൊടുത്താലും
ആ
അതെ,
ഓണാവുക.
അതെ,
അപ്പൊ നമ്മക്കെന്തോ ഒരു അങ്ങനെ തോന്നാറുണ്ടാ?
അത് ഞാൻ പറയാൻ പോയത്. അത് ഇവൻ ഈ അല്ലുപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഓക്കെ
ആ
ഓക്കെ, അപ്പൊ തന്നെ അവന് ഓക്കെയാണ്.
പാടാ. ഡാൻസ് ന്യൂസിനോട് പാടാൻ പറഞ്ഞ ഡാൻസിനും പാടൂല അപ്പൊ തന്നെ ആ പാടാം എന്ന് പറയാം.
ആ ആ
അതുപോലെ അല്ലുപ്പൻ ചെയ്യാം, അത്രേ ഉള്ളൂ. ഓക്കെ,
ധ്യാൻ ശ്രീനിവാസന്റെ മിനിയേച്ചറൊക്കെ പോലെ.
അവൻ എന്ത് ചെയ്യും, അവൻ പറഞ്ഞാൽ മതി, അവൻ ചെയ്യും.
ആ
അവനത് നാണിച്ചു നിൽക്കലോ പരിപാടി ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉം ഉം ഉം.
ഇല്ല, പേടിയൊന്നുമില്ല.
പേടി കാരണം ടേക്ക് തെറ്റിച്ചിട്ട് ഉള്ള പരിപാടി അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ആ
ഞങ്ങളൊക്കെ തെറ്റിക്കും പേടി കാരണം.
നമ്മള്
അല്ലുപ്പൻ
നമ്മളൊക്കെ തെറ്റിക്കും.
തെറ്റിച്ചിട്ട് അല്ലിപ്പനെ കൊണ്ട് പഠിക്കുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മയൊക്കെ?
കൊള്ളാം.
അമ്മ അടിപൊളിയാണോ?
കൊള്ളാത്. എടാ നിന്നെ കുറിച്ച്.
B32-44 കാണുമ്പോ വിചാരിച്ചിട്ടില്ല ഇത്രയും എന്റർടൈനിങ് ആയിട്ടുള്ള സിനിമയുടെ ഭാഗമാവോ ഇത് ഉടനെ എന്നുള്ളത്.
ആ ഇല്ല,
ഈ ആളുകളെ രസിപ്പിക്കുന്ന പടത്തിൽ അഭിനയിക്കുക, അതിന്റെ ഒരു ജോഷ് വേറെ തന്നെയല്ലേ?
അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഭയങ്കര ഒരു എന്റർടൈനർ ആയിട്ടുള്ള ഒരു cinema ചെയ്യുന്നത്.
Entertaining popular cinema.
അതെ, പോപ്പുലർ സിനിമ. ഇതിനു മുമ്പ് ചെയ്തതൊക്കെ ഫെസ്റ്റിവൽ മോഡിലുള്ള സിനിമകൾ ചെയ്തതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു. ഡയലോഗ്സ് ആണെങ്കിലും അത് പറയുന്ന രീതിയാണെങ്കിലും എല്ലാം വളരെയധികം ഡിഫറെൻ്റ് ആയിരുന്നു. പക്ഷേ it was a very entertaining experience for me.
Chandu ഇതിനകത്തെ ത്രൂ ഔട്ട് ഒരു പ്രത്യേകത ഒരു കണ്ണിന്റെ എക്സ്പ്രഷൻ പിടിച്ചിട്ടുണ്ടല്ലോ, സർക്കാസ്റ്റിക് ആയിട്ടാണോ അതോ?
അത് അത് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ സോങ് കണ്ടാ അറിയാം, അത് എല്ലാവർക്കും ഒരു എക്സ്പ്രഷനാണ്.
ആ
ബാക്കിയുള്ളവരെല്ലാം അത് ഇപ്പൊ ഇവൻ സന്തോഷം പിടിച്ചേക്കുന്നത്.
ആ ആ
ഇപ്പൊ അമ്മയും അശ്വതിയൊക്കെ അവരുടെ മകൻ പ്രേമിക്കുന്നതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ.
ആ
എനിക്ക് വലിയ താല്പര്യമില്ല അത്, എനിക്ക് ആ സോങ് വലിയ താല്പര്യമില്ല.
അതെ.
അതാണ് അതില്
ആണോ?
അതെ,
കാണിച്ചേക്കുന്നത്.
ഉച്ച വിട്ടിട്ടുള്ള ഡാൻസാണല്ലോ.
കാരണം ഒരു താല്പര്യമില്ലാതെ കളിക്കുന്ന അതൊക്കെ.
ആ
കാരണം ഇതില് വന്നു പോണം. കാരണം മറ്റേ അതായത് സുഖ ഡയലോഗ് പറയുന്നുണ്ടല്ലോ
ആ
അതെ,
ഡാൻസ് ചെയ്യുമെന്നുള്ളത്,
ആ ആ
അവരുടെ ചുറ്റുമുള്ള എല്ലാവരും ഡാൻസ്
ചുറ്റുമുള്ള എല്ലാവരും ഡാൻസ് ചെയ്യും,
എല്ലാം ഡാൻസ്.
കളിക്കുന്ന പോലെ തോന്നും.
പ്രണയത്തിലാകുമ്പോ ഒരു ചുറ്റുമുള്ള ഡാൻസ് ചെയ്യുന്നു. പക്ഷെ എനിക്ക് താല്പര്യമില്ലാണ്ട് ഡാൻസ് കളിക്കണേ, അതാണ് അങ്ങനെ ചെയ്തേക്കുന്നത്.
ആ
അതെ, ഈ ഡാൻസിന് മുമ്പ് ഒരു ലീഡർ സീനുണ്ട്, അത് കാണുമ്പോൾ
ലീഡ് മനസ്സിലാവും
ആ
മനസ്സിലാവും, പടം കാണുമ്പോൾ മനസ്സിലാവും.
അത്.
ഈ ആ കറക്റ്റ് അത് മനസ്സിലാവുണ്ടോ? ഒരു താല്പര്യമുള്ള ഒരാളെ നിനക്ക്
ആ ഒരു താല്പര്യമില്ലാണ്ട് കളിക്കുന്ന അയാള്, അത് അയാൾക്ക് താല്പര്യമില്ല, ആ പ്രണയത്തിൽ അയാൾക്ക് താല്പര്യമില്ല.
ഒന്നാ എക്സ്പ്രഷൻ ഒന്നിട്ട് കാണിച്ചു ഭയങ്കരമായിട്ട് ഇഷ്ടമായ.
അത് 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 എനിക്ക് ഓർമ്മയില്ല എങ്ങനെ.
അതായത് ഈ ആനിമേഷൻ സിനിമയിലൊക്കെ, അതായത് ഈ വലിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോ കൂടെ ഒരു സൈഡ് ക്യാരക്ടർ ഉണ്ടായിരുന്നു ഇങ്ങനെ നിൽക്കുന്നത്, ഈ ചില ഫോക്സിന്റെ ഒക്കെ ഒരു എക്സ്പ്രഷൻ ഉണ്ടാവും, അതുപോലെയാ. ഒരു അത് കറക്റ്റ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ട, ഒരു ഡയലോഗ് പോലും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയാൻ പറ്റാവുന്ന റോഷന്റെ ക്യാരക്ടറിന് അങ്ങനെ പറയാൻ പറ്റാവുന്ന എന്തെങ്കിലും ട്രീറ്റ്?
മൊത്തത്തിൽ അങ്ങനെ പിടിച്ചേക്കുന്ന എല്ലാവരും.
അതെ, എൻ്റെ ക്യാരക്ടറിന്റെ പേര് പാച്ചൻ എന്നാണ്. അപ്പം സഞ്ജയന്റെ ക്യാരക്ടറിന്റെ പേര് സുഗു സുജിത് കുമാർ, ചന്തുവിന്റെ ക്യാരക്ടറിന്റെ പേര് കുഞ്ഞായി, ഇത്
ഓക്കെ ഓക്കെ. ആ
കുഞ്ഞി
കുഞ്ഞി. അപ്പൊ മറ്റേ സുമ, അനശ്വര, ഷീബ, അല്ല പിന്നെ ഉണ്ണിക്കുട്ടനല്ലേ?
അല്ലുപ്പന്റെ ക്യാരക്ടറിന്റെ പേരുണ്ടോ?
അങ്ങനെ ഉണ്ണീന്നൊക്കെ വിളിക്കാറുള്ളൂ.
ആ അതെ അതെ, ഉണ്ണിക്കുട്ടൻ.
വിളിക്ക അങ്ങനൊന്നുമില്ല, എടാ പോടാ
ആ
എടാ
ഉണ്ണി ഉണ്ണി
വിളിയുള്ളൂ.
പോടാ മോനെ
മാമൻ
ഉണ്ണിക്കുട്ട.
എന്നൊക്കെ
മോനായിട്ടുള്ള പരിപാടിയാണല്ലോ, പേര് വിളിച്ചിട്ട് പരിപാടിയൊന്നുമില്ല.
ഞാനെന്തോ ഡയലോഗ് ഡബ് ചെയ്തപ്പോ പേര് പറഞ്ഞിരുന്നില്ലേ?
ആണോ?
ആ
റോഷന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ സഞ്ജയ് കുറെ ഇന്റർവ്യൂവിൽ പറഞ്ഞു, അതായത് ആവേശത്തിലെ രംഗണ്ണന്റെ അമ്പാൻ,
അതെ,
ആ ഓക്കെ.
അതായത് സുഗുവിന്റെ അമ്പാനാണ് പാച്ചൻ.
പാച്ചൻ,
ആ
പാച്ചൻ
എന്തിനേതിനും പാച്ചൻ സുഗുവിന്റെ കൂടെ ഉണ്ടാവും
പാച്ചനുണ്ട്.
വീട്ടുകാർ നന്നാക്കാനായിട്ട് വിട്ടതാ. അപ്പൊ സുഖിച്ചേട്ടൻ്റെ കൂടെ നന്നാവാൻ വന്ന് നിൽക്കുന്ന ഒരാൾ.
നിക്കുന്നതാ. പാച്ചൻ എന്നല്ല ഇവന്റെ ഒറിജിനൽ പേര്, ഇവനേതോ റിച്ച് സെറ്റപ്പാ.
ആ
പാച്ചൻ നമ്മൾ വിളിക്കണതാ, എന്തോ വേറെന്തോ പേരാ. പേരെന്തായിരുന്നു ക്യാരക്ടറിന്റെ ഒറിജിനൽ പേരെന്താന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല, ഫ്രാൻസിസ് അങ്ങനെ എന്തോ സിനിമയിൽ പാച്ചൻ എന്നാണ് പേര്.
സിനിമയില് വിളിക്കുന്നില്ല.
അല്ലാതെ എന്തോ ജിത്തു ചേട്ടൻ പറഞ്ഞ എന്തോ ഫ്രാൻസിസ്.
ഫ്രാൻസിസ്, എന്തോ ഫ്രാൻസിസ് വലിയ എന്തോ ഒരു തെക്കേപ്പുരയ്ക്കൽ അങ്ങനത്തെ എന്തോ വലിയൊരു പേരാ. അത് ശരിക്കാണ് പാച്ചൻ എന്ന് വിളിക്കുന്നത്.
ആവേശത്തിലുണ്ടായിരുന്നല്ലോ പ്രത്യേക എക്സ്പ്രഷൻ, ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവുന്ന, അതായത് നിങ്ങളുടെ ഒരു തുപ്പലിന്നാണ് ആ വടികളുടെ എല്ലാത്തിനും തുടക്കം.
അതെ
അപ്പൊ ഇതിലങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക മുഖഭാവം അങ്ങനെ ഉണ്ടോ?
അതെ ഉണ്ട്. പക്ഷെ അത് ആവേശത്തിൽ ഒരു വള്ളിയായിട്ടാണെങ്കിൽ ഇതിലങ്ങനല്ല.
ആ ആ
ഇതിലിപ്പോ വള്ളി പിടിക്കാതിരിക്കാൻ മാക്സിമം നോക്കുന്ന കൂട്ടത്തിൽ ഇത്തിരി ഒരു മാന്യനാവാൻ നോക്കുന്ന, നന്നാവാൻ നോക്കുന്ന ഒരാളായിട്ടാ. അപ്പൊ ആവേശത്തിൽ ലോക തല്ലിപ്പിളയായിട്ടാണല്ലോ ശാന്തൻ എന്ന് പറഞ്ഞൊരു ട്രയലാണല്ലോ ഫുൾ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ആ ഏറ്റവും അശാന്തത ഉണ്ടാക്കുന്ന ശാന്തൻ. ആ
അതെ, അപ്പൊ ഇതില് പിന്നെ എക്സ്പ്രഷൻ ഒന്നും ആവേശത്തിന്റെ പോലെ ആവാതെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ, അതുപോലെ
അത് പറയും അവിടെ.
ആ ആ
പക്ഷെ അരുൺചേട്ടൻ നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ട്, അരുൺചേട്ടൻ പറയും പക്ഷെ ഇത് ആവേശത്തിലാട്ടോ, അപ്പൊ മാറ്റും.
അങ്ങനെ പറയും, അത് മാറ്റിപ്പിടി മാറ്റിപ്പിടി.
മാറ്റിപ്പിടി.
അപ്പൊ അല്ല സജിൻ ചേട്ടനാണെങ്കിൽ ചെയ്യുമ്പോ സജിൻ ചേട്ടൻ ഇങ്ങനെ ആലോചിക്കും, അയ്യോ ഇത് ഞാൻ ആവേശത്തിലിട്ട സാധനമുള്ളതുകൊണ്ട് അങ്ങനെ മാറ്റും സജിൻ ചേട്ടൻ. അങ്ങനെ ഒരു ഇതുണ്ട്, ഇത് ഞാൻ മറ്റേ പൊന്മാനിൽ ചെയ്ത ഈ സാധനം എന്നൊക്കെ. അപ്പൊ എല്ലാം ചെയ്ത പുള്ളിക്ക് ഓർമ്മയുണ്ട് ഫുള്ള് എന്തൊക്കെ എവിടെയൊക്കെ ചെയ്തെന്നുള്ളത്.
അതെ, നമ്മള് തന്നെ.
അപ്പൊ അങ്ങനത്തെ ഒരു ഇവനും ഏകദേശം അങ്ങനെ തന്നെ, ഇങ്ങനെ
ആ
ഈ
ഇവന് അറിയാം എന്തൊക്കെ ചെയ്ത് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. ഭയങ്കര ഇതാ. ഭയങ്കര ഇറങ്ങുന്നതോടുകൂടി റോഷന്റെ ഒരു സിനിമ
സീൻ മാറും.
ഇല്ല, ഭയങ്കര രസാ, ഭയങ്കര രസമായിട്ട് ചെയ്തേക്കണേ.
ആ ആ റോഷൻ, ഈ ഒരു സെലക്ഷൻ ഉണ്ടല്ലോ ഇപ്പൊ ആവേശം എന്ന് പറഞ്ഞാൽ അറിയാം, പാൻ ഇന്ത്യൻ ലെവലിലെ ആളുകൾ ആഘോഷിക്കും ചിരിക്കും, നയൻതാര ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നിങ്ങളുടെ പേര് പറഞ്ഞ് പോസ്റ്റ് ഇടുക, അത്ര ആ ലെവലിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു പടം ചൂസ് ചെയ്യുക, ഇത് നാച്ചുറലി അങ്ങനെ വന്നതാ? അത്
അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ ആവേശത്തിന്റെ റിലീസിനൊക്കെ മുമ്പ് ആവേശത്തിന്റെ ഡബ് കഴിഞ്ഞ സമയത്ത് ജിത്തു ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതാ, എടാ ഇതുപോലൊരു പരിപാടിയുണ്ട്, സച്ചിൻ ചേട്ടനാണ് ലീഡ്, സച്ചിൻ ചേട്ടൻ ആദ്യമായിട്ട് ഹീറോ വന്ന പടമാണ്. അപ്പൊ എനിക്ക് അതില് ജിത്തു ചേട്ടൻ വിളിക്കുമ്പോ എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല, നമ്മളെ ആശാനാണല്ലോ, അപ്പൊ വേറെ ഒന്നും നോക്കാനില്ല.
വിശ്വാസമാ.
പിന്നെ കഥയും അടിപൊളിയാണ്, അതിപ്പോ നിങ്ങക്ക് കാണുമ്പോൾ മനസ്സിലാവും
അതെ.
ഈ ജിത്തു മാധവൻ സ്ക്രിപ്റ്റിനുള്ള ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഇപ്പൊ നമ്മളെല്ലാ തവണയും കണ്ടിട്ടുള്ള, നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു കാര്യത്തിന് അദ്ദേഹം വേറൊരു അതിനെ ട്വീക്ക് ചെയ്തിട്ടാ പറ്റി. ഇപ്പൊ ഓജോ ബോർഡിനെ പറ്റി നമ്മൾ എത്രയോ തവണ കേട്ടിരിക്കുന്നു, പക്ഷെ അങ്ങനെ ഒരു പ്ലേസ്മെന്റിലേക്ക് നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ ദംഷറാട്സ് നമ്മൾ കളിക്കുന്നു, അവിടെയാണ് ഒരു ഗുണ്ട ദംഷറാട്സ് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ടേക്ക് വരുന്നത്. അങ്ങനത്തെ എന്തെങ്കിലും മൊമെന്റ്, അത് വളരെ റിലേറ്റബിൾ ആണ്, എന്നാൽ അതിന്റെ വേറെ ഡിഫറെന്റ് ഒരു ടേക്ക് ആണ്. അങ്ങനത്തെ മൊമെന്റ്സ് painkiliയിൽ ഉണ്ടാവോ?
മൊമെന്റ്സ് ഈ ആവേശം രോമാഞ്ചം പോലത്തെ മൊമെന്റ്സ് അല്ല ഇതില്.
ആ ആ
അതൊക്കെ കുറച്ചും കൂടി അർബൻ സെറ്റപ്പിലുള്ള കഥകളാണല്ലോ.
ആ ആ ആ
ഇത് വളരെ നാടനായിട്ടുള്ള വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന പോലത്തെ, അല്ലെങ്കിൽ ഒരാള് ഇപ്പൊ painkili പേര് തന്നെ വരാൻ എന്തായിരിക്കും, it is a love story, something is happening with this Sugu എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആൻഡ് ഓൾസോ അനശ്വരയുടെ ക്യാരക്ടറും ഇവരുടെ ഒരു ലവ് സ്റ്റോറി സാധനം ഉണ്ടല്ലോ ഇവരുടെ റിയൽ ലൈഫിലുള്ള അങ്ങനത്തെ സാധനമാണ്.
ഉം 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 ഉം
It is all about love. ഇപ്പൊ ബാക്കി രണ്ട് സിനിമകളിൽ പറഞ്ഞ ഇപ്പൊ ഗെയിംസ് കൊണ്ട് ഇങ്ങനെ കുറച്ച് നമ്മൾ കാണാത്ത സാധനം കൊണ്ടുവന്നു എന്ന് പറഞ്ഞ അതല്ല, ഇതില് സെപ്പറേറ്റ് വേറൊരു സാധനം തന്നെയാണ്.
ഉം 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 അതെ. ഇപ്പൊ ഇതിൽ തന്നെ പല സ്ഥലത്ത് ഈ Facebook വളരെ റെഫറൻസ് ആയിട്ട് വരുന്നത് പോലെ തോന്നി പടത്തിന്റെ ട്രെയിലർ ഒക്കെ കണ്ടപ്പോഴേ. നിങ്ങൾ പേഴ്സണലി Facebook നിങ്ങളുടെ പണ്ടത്തെ വേർഷൻസ് ആലോചിക്കാറുണ്ടോ ഇപ്പൊ?
ആലോചിക്കാറുണ്ട് ഞാൻ.
ഉറപ്പായിട്ടും.
അതിലേറ്റവും
Cringe
എനിക്കിടയ്ക്ക് മറ്റേ ഇത് വരുമല്ലോ, മെമ്മറി വരുമല്ലോ,
ആ
memory,
അപ്പൊ ഓരോന്നേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോണ്ടിരിക്കും.
ആ ആ
എപ്പോഴും ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട്.
cringe.
പഴയ മറ്റേ ഇതുണ്ടല്ലോ, please like my profile picture bro എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ അടുത്ത് ഞാൻ സംഗീതില്ലേ, സംഗീത് പ്രസാദ്,
ബ്രോ, ബ്രോ,
ആ ആ
സംഗീതിന്റെ പഴയ ഷോർട്ട് ഫിലിമിന്റെ ലിങ്ക് തപ്പിയിട്ട് ഞാനിങ്ങനെ പോയി കഴിയുമ്പോ ഞാൻ സംഗീതിന് അയച്ചേക്കുന്നത് എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് please like my profile picture bro എന്ന്. സംഗീത് ഞാൻ ഒരുമിച്ച് പഠിച്ചതാ, എന്റെ സീനിയറാ സംഗീത്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അവൻ അയച്ചു കൊടുത്തേക്ക് ഇങ്ങനെ ആ മൂടായിരുന്നു. പിന്നെ എന്റെ പേരൊക്കെ വേറെ ഫേസ്ബുക്കില്, ചന്തു ചൻസ്.
എനിക്കും
ഇപ്പോഴും അതെ, ഇപ്പോഴും ഫേസ്ബുക്കിലാണ് പേരെന്റെ ചന്തു ചൻസ്.
പ്രശ്നമുണ്ടോ അങ്ങനെ ഒരു കഴിഞ്ഞ കാലം?
ഇല്ല, എന്റെ പണ്ടോട്ടുള്ള പേര് മാറ്റിയിട്ടില്ല, പക്ഷെ ഈ പറഞ്ഞ please like my topic
Please like edited pic ഒക്കെ ഇടുന്നത്, മറ്റേ ലെൻസ് ഫ്ലെയർ ഒക്കെ ഇട്ടിട്ട് ലെൻസ് ഫ്ലെയർ ഇടും.
പച്ച, മഞ്ഞ, ചുവപ്പ്. ആ
ഞാൻ എഡിറ്റ് ചെയ്യും, ഫോട്ടോഷോപ്പിൽ എഡിറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ ഞാൻ ലെൻസ് ഫ്ലെയർ വെറുതെ ഇങ്ങനെ അച്ചാൻ പുച്ചു വിടും എല്ലായിടത്തും.
ഈ
അതൊക്കെ ഉണ്ട്,
അത് തന്നെ അതല്ലേ full time support,
adding time full time support.
അതൊക്കെ ഉണ്ട്, അതൊക്കെ full time
അത് തന്നെ അതല്ലേ full time support
ആ
support.
chunk bro.
അത് ആ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. പിന്നെ നമ്മളത് ജസ്റ്റ് ഒന്ന് മാറ്റി ഇവരെ കളിയാക്കിക്കൊണ്ടുള്ള പരിപാടിയായി തുടങ്ങി.
ആ
അതെ അതെ, കുറച്ചാൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തന്നെ അവരെ കളിയാക്കിക്കൊണ്ട് നമ്മളിങ്ങനൊന്നും ചെയ്യാത്ത പോലൊക്കെ.
അത് കളിയാക്കാൻ വേണ്ടിയിട്ട്. അതെ,
അശ്വതിക്ക് അങ്ങനെ ഒരു കഴിഞ്ഞ കാലമുണ്ടോ?
ഇല്ല, ഞാൻ കുറച്ച് ജെൻസിയാ,
ആ ഞാൻ
ആ ശരി ശരി.
അതുകൊണ്ട്.
90s കിഡാ.
generation gap.
ആ ഞങ്ങൾ രണ്ടുപേരും.
വളരെ എസ്തെറ്റിക്കലി മാത്രം
നമ്മൾ രണ്ടും ആ ശരിയാണല്ലോ.
അല്ല, അങ്ങനെയല്ല, ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു സ്കൂൾ, അതൊക്കെ ഇപ്പൊ ഇല്ല.
ഫേസ്ബുക്കിനെ സമീപിച്ച ഒരാളാണോ?
പക്ഷെ ഇങ്ങനെ ലൈക്ക് ഫോർ ലൈക്ക് ഒക്കെ ചോദിക്കുമായിരുന്നു.
ആ
അതൊന്നും ഇപ്പൊ അങ്ങനെ മെമ്മറീസ് ഒന്നും വരുന്ന അങ്ങനെ കാണാറില്ല. കുറച്ചും കൂടി ജെൻസിയാണ്.
നമ്മുടെ പടത്തില് ഫേസ്ബുക്ക് പക്ഷെ ആ കാലഘട്ടമല്ല കേട്ടോ.
ആ ആ
ഒരു സാധാരണക്കാരൻ
പിന്നെ പ്രപഞ്ച
സാധാരണ നമ്മളെ മറ്റേ ഇവരൊക്കെ ഇല്ലേ, ഗുൽമോഹർ ആ ടീമുകളില്ലേ, സുഗു ആ ടീമില് അത്ര സീരിയസ് ആയിട്ടുള്ള ഇതല്ലെങ്കിലും സുഗു അവരെക്കാൾ കുറച്ചും കൂടെ മാന്യനാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ
ഇത് ഗുൽമോഹറിനേക്കാൾ കുറച്ചും കൂടെ മാന്യനാണ് സുഗു.
നിങ്ങൾക്ക് ഈ കുറിപ്പ് എഴുതുന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ ഫേസ്ബുക്കില്? അതായത് ആ അതല്ല, മറ്റേ മഴയത്ത് നടക്കുന്നതാണ് എനിക്കിഷ്ടം.
ഞാനിപ്പോഴും എഴുതാറുണ്ട്. ആ ആ ഇല്ല, അതൊന്നും എഴുതുമായിരുന്നില്ല, അങ്ങനെ എഴുതുമായിരുന്നില്ല. ഞങ്ങളൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഈ പടത്തിന്റെ ഇതിന് വേണ്ടിയിട്ട്.
ആ ആ
അപ്പൊ അതില് ഞങ്ങൾ ജിത്തു ചേട്ടനും ഞാനൊക്കെ വെറുതെ എഴുതിയിട്ടുണ്ട് ഗ്രൂപ്പിൽ ഇങ്ങനെ ഓരോ painkili പരിപാടികളൊക്കെ എഴുതിടും.
ആ
ചേട്ടൻ എഴുതിടാറുണ്ട് ആ ഗ്രൂപ്പിൽ ഇപ്പോഴും.
അല്ലുപ്പൻ, ഈ വ്ളോഗിനൊക്കെ എങ്ങനെയാ സമയം കണ്ടെത്തണേ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട്?
ഞാൻ സ്കൂളിൽ നിന്ന് പോയിട്ട് വന്നിട്ട് വീഡിയോ എടുക്കും.
ആ ആരീ എഡിറ്റ് ഒക്കെ ചെയ്യണേ?
എൻ്റെ കണ്ണൻ ചേട്ടനുണ്ട്, ആ ചേട്ടൻ എഡിറ്റ് ചെയ്യും.
ആ ഓക്കെ. ആ ആ ആ ഒരു മീൻകറി വെച്ചൊരു വ്ളോഗൊക്കെ കണ്ടായിരുന്നല്ലോ, അത് ശരിക്കും നിങ്ങൾ തന്നെ വെച്ച മീൻകറിയാണോ? ആണോ?
കടയിൽ പോയി മീൻ മേടിച്ച് വന്നിട്ട് ഉണ്ടാക്കി.
ആ Okay okay. ഈ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് ആളുകൾ ഫാൻസ് ഒക്കെ ആയിട്ട് വന്നിട്ട് സംസാരിക്കുമല്ലോ, അപ്പൊ അവരോട് സെൽഫി ഒക്കെ എടുക്കാൻ സമയം കിട്ടാറുണ്ടോ? ഈ യൂട്യൂബിലത്തെ ഇൻഫ്ലുവൻസേഴ്സിന് ഉണ്ടാവുന്നൊരു ഫെയിം, അവർ ആക്ച്വലി സൂപ്പർ സ്റ്റാർസിനെ പോലെ തന്നെ ഇപ്പോഴും വന്നിറങ്ങുമ്പോഴുള്ള ഫോളോയിങ്, അവരുടെ ലൈഫ് സ്റ്റൈൽ നോക്കി ഡിസൈൻ ചെയ്യുന്ന ആളുകൾ. അപ്പൊ ഈ ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ അത് നിങ്ങൾക്ക് ഒരു ഐഡന്റിറ്റി ക്രൈസിസോ അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റി ഒക്കെ ഉണ്ടാക്കാറുണ്ടോ?
എനിക്കങ്ങനെ ഇൻസെക്യൂരിറ്റി, I mean ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ അവർ അതുപോലെ കോണ്ടന്റ് ഇടുന്നതുകൊണ്ടാണ്, അവർ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നതുകൊണ്ടാണല്ലോ അവർക്ക് ഫാൻസ് ഉള്ളത്.
അതെ അതെ. ഉം ഉം
അപ്പം ഞാനിപ്പോൾ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസർ ആവാനോ യൂട്യൂബർ ആവാനോ ഞാൻ എഫേർട്ട് എടുത്തിട്ടില്ല. ഞാൻ ആക്ടിങ് ചെയ്തിപ്പോൾ ആക്ടറായിട്ട് ഇപ്പം ഈ painkili വരെ എത്തി നിൽക്കുന്ന ആളാണ്. അപ്പം ഗ്രാജുവലി എനിക്ക് ആ ഒരു വളർച്ച ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം.
ഉം
സോ അതെന്നെ അങ്ങനെ ഇൻസെക്യൂർ ആക്കുന്നില്ല.
ഉം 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 ഉം
അവരിടുന്ന എഫേർട്ടിന് അവർ they are gaining fans. അലുപ്പനെയൊക്കെ സെറ്റിലൊക്കെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് അലുപ്പൻ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരുമായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഓർക്കും ഓക്കെ,
അല്ല, ജിസ്മയാണെങ്കിലും
ആ
അതെ ജിസ്മ ആണെങ്കിലും ഇവരെയൊക്കെ ഓൾറെഡി യൂട്യൂബിലൂടെ ആൾക്കാർക്ക് അറിയുന്നത് കൊണ്ട് സെറ്റിൽ തന്നെ പരിസരത്തൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ട് അവരോട് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ഓക്കെ they are
ജിസ്മ
ഉം ഉം
ഫേമസ് അതുകൊണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഇൻസെക്യൂരിറ്റി ഒന്നും തോന്നിയിട്ടില്ല. ഗ്രാജുവലി അളിയനായിട്ട് അഭിനയിച്ച ചേട്ടനും
അളിയനായിട്ട് അഭിനയിച്ചത്
ആ ഉപ്പിലെ
പ്രമോദേട്ടനാ.
യൂട്യൂബറാണ് പ്രമോദ്.
പ്രമോദ്. ആ
ആ അതെ അതെ.
പ്രമോദ്, ആ പ്രമോദേട്ടൻ.
ആ ആ
അപ്പോൾ ഇവരെല്ലാവർക്കും കിട്ടുന്ന ആ ഒരു ഗെയിൻ അവരുടെ എഫേർട്ട് കൊണ്ടാണെന്ന് നമുക്ക് അറിയുന്നതുകൊണ്ട് എനിക്കങ്ങനെ ഇൻസെക്യൂരിറ്റി ഒന്നുമില്ല. പിന്നെ ഗ്രാജുവലി ഇപ്പോൾ painkili യൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മളും ഫേമസ് ആവും.
ഉം ഉം ഉം. ഈ ആ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ഫേസ് ഇപ്പൊ മിസ് ചെയ്യാറുണ്ടോ?
ഞാൻ ശരിക്കും ഞാനൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ് അങ്ങനെ വന്ന ഒരാളൊന്നുമല്ല. ഞാൻ ശരിക്കും വീഡിയോസ് ചെയ്ത് തുടങ്ങിയത് ഇപ്പോൾ എന്താ പറയണ്ട, നമുക്ക് സിനിമയിൽ എത്തിപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗമായിരിക്കും ഇതെന്ന് വെച്ചിട്ടാണ്
ആ ഒരു കച്ചിത്തുരുമ്പ്.
അതെ
യൂട്യൂബിലും ഇതിലൊക്കെ വീഡിയോസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ റീൽസിലെ കോണ്ടന്റ് ക്രിയേഷനിലും അങ്ങനെ കോൺസെൻട്രേറ്റ് ആയിട്ടല്ല ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ നമുക്ക് പറ്റുന്നത് ചെയ്തിടുക. ഈ റീലിന്റെ ടൈമിങ് വെച്ച് അങ്ങനെയൊന്നും അല്ല, ഞാൻ എപ്പോൾ ചെയ്താലും വീഡിയോ 2.5 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ പോയി പോകും. അപ്പൊ അങ്ങനെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന അത്രയും എഫേർട്ട് ഇട്ട് വീഡിയോസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളായിരുന്നു. കോണ്ടന്റ് ക്രിയേഷന്റെ അങ്ങനെ ഒരു കോൺസെൻട്രേഷൻ കൊടുത്തിട്ടില്ലായിരുന്നു. ആരെങ്കിലും നമ്മളെ ടാലന്റ് കാണുവാണെങ്കിൽ വിളിക്കട്ടെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഇടുന്ന വീഡിയോസാണ്.
മലയാള സമൂഹം മൊത്തം ഈ തന്ത വൈബിനെ ഡിഫൈൻ ചെയ്തതും അല്ലെങ്കിൽ തന്ത വൈബിനെതിരെ പ്രതികരിച്ചതും അതിനെ ഏറ്റവും സർക്കാസ്റ്റിക് ആയിട്ട് സമീപിച്ചതായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള അച്ഛനെയായിരുന്നു. അപ്പൊ ആ ഒരു പ്രതികരണത്തിന് ശേഷം, അത് വൈറലായതിനു ശേഷം നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും അതിനെ പറ്റി ഒരു കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിടയ്ക്ക് സംസാരിക്കണ്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യുമ്പോ സംസാരിക്കാറുണ്ടെന്നല്ലാതെ അതിനെപ്പറ്റി ചർച്ചയൊന്നും ചെയ്യാറൊന്നുമില്ല.
ആ ആ വൈബിനെ ഡിഫൈൻ ചെയ്തു അച്ഛൻ തന്ത വൈബിനെ ഡിഫൈൻ ചെയ്തത്.
എനിക്ക് അതിനോട് വലിയ യോജിപ്പൊന്നുമില്ല കേട്ടോ. ആ, അതിനെപ്പറ്റി എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല.
അച്ഛനോട് യോജിപ്പാണ്, അച്ഛനോട് യോജിപ്പാണ്.
ഞാനതിനെതിരാ. യോജിപ്പില്ല.
ആ
ആ, എനിക്കതിന് യോജിപ്പൊന്നുമില്ല. നമ്മളാണല്ലോ നമ്മളെ പറ്റിയാണല്ലോ പറയുന്നത്. അച്ഛൻ ഉദ്ദേശിച്ചത് മക്കളെ രണ്ടുപേരെയാ. അച്ഛൻ കാണുന്ന ഈറ്റങ്ങളെയാണല്ലോ. മക്കളെ രണ്ടുപേരായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്. കുറെ പേര് ഈ 90s, അച്ഛൻ 90s kid അല്ലല്ലോ, കുറെ പേര് 90s kids ഒക്കെ വിചാരിക്കുന്നുണ്ട് അവരെ പറ്റിയാ പറഞ്ഞതെന്നൊക്കെ.
ആ ആ
പക്ഷെ അങ്ങനെ ഒന്നും ആയിരിക്കില്ല, അതിന് മുമ്പുള്ള ആൾക്കാരായിരിക്കും പറഞ്ഞേക്കുന്നത്.
ആ ഈ ഇപ്പത്തെ ഈ കിഡ്സിന്റെ, അതായത് ഇപ്പൊ ഈ സ്കിബിഡി, പൂക്കി, സിറ്റുവേഷൻഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ സലീംകുമാറിന് അവെയർ ആണോ, അല്ലെങ്കിൽ അദ്ദേഹം അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഞാനാ വേറെ എല്ലാവരെ പറ്റിയുള്ളൂ.
കിബിഡിയോ
ഞാനാദ്യം എനിക്ക് സ്കിബിഡിയും പൂപ്പി ഇത്
കിബിഡി പൂക്കി നമുക്കറിയാം,
ആ ആ
പൂക്കി അറിയാം എനിക്ക്.
കിബിഡിയോ
പൂപ്പിയല്ല,
അതെന്താണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ പൂക്കി എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാം. ഈ സ്കിബിഡി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ ആ അത് ഇവിടെ ചോദിച്ചാ പറയാ എന്താ
അത്
ഇല്ല, സ്കിബിഡി ആക്ച്വലി എനിക്കും ഇപ്പൊ ഓർമ്മ വരുന്നില്ല.
ശരിക്കും
പൂക്കി എനിക്ക് ക്യൂട്ടായിട്ട് തോന്നുന്നത് കൊണ്ട് ഒരാളെ പൂക്കി എന്ന് വിളിക്കും.
ആ,
ആ
Skibidi I don't remember. Situationship I know.
ആ
നമ്മള് പൂക്കിന്ന് വിളിക്കണ എന്തെങ്കിലും ക്യൂട്ടായിട്ട് ചെയ്യാൻ നോക്കി പരാജയപ്പെടുന്നവന്മാരെയാണ് പൂക്കിന്ന് വിളിക്കണത്. നമ്മള്
നമ്മൾ പൂപ്പി കാലത്തിന്റെ
ക്യൂട്ടിനും അല്ല, അങ്ങനെ ചെയ്ത് പരാജയപ്പെടുന്നവരെയാണ് നമ്മൾ പൂക്കിയത്.
ചെയ്ത് പരാജയപ്പെടുന്നവരാണ് നമ്മള് പൂക്കിന്ന് വിളിക്കുന്നത്.
നമ്മുടെ പൂക്കിയാട്ടോ, ബാക്കിയുള്ളവരുടെ
എന്ത് പൂക്കിയാണെന്ന് ചോദിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നത്.
സ്കിബിഡി I don't remember.
നമുക്ക് ഇതിന്റെ അർത്ഥം അറിയില്ലല്ലോ,
Skibidi എന്നായിരുന്നു
കിബിഡി പപ്പ അങ്ങനെ കേട്ടിട്ടുണ്ട് പാട്ടിലൊക്കെ, അതാണോ അറിയത്തില്ല, ഇത് വേറെന്തോ സ്കിബിഡിയാ.
ഞാൻ അല്ല, അതല്ല,
പൂക്കിന്നൊക്കെ വെക്കുമ്പോഴേ ഈ റിബൺ വരുന്നതിന്റെ പിന്നിലെ കാര്യം എന്താണെന്ന് ശരിക്കും അറിയോ?
അത് കുറച്ച് ക്യൂട്ടായിട്ട്
എനിക്കതൊന്നും അറിയാൻ
അതെന്തോ
തോന്നുന്നോണ്ടായിരിക്കും.
അത് നിങ്ങൾക്കില്ലേ സംശയം?
പിന്നെ ഇവിടെ ഒരു റിബണൊക്കെ വെച്ച്
നമുക്കറിയില്ല എന്താന്ന്.
എന്താ ശരിക്കും റിബൺ വരാം അതിന്റെ പിന്നിലത്തെ ഒരു കാര്യം എന്താന്ന്?
ക്യൂട്ടായിട്ട് തോന്നുന്നത് കൊണ്ടാണ് അതങ്ങനെ വെച്ചിരിക്കുന്നത്. കുറച്ച് പൂക്കി എന്ന് പറയുന്നത് ഇത്
ഇത് പൂക്കിയാണത്. ഇതെന്തെന്നത്?
ഇത് ലവ് അല്ലേ?
ലവ്.
അത് ലവ് ആണ്, പക്ഷെ ഇത് വേറെന്തോ പേരെന്തില്ലേ, എന്തോ love,
ആ
Korean love.
Korean ലവ്.
Korea എന്ന് വെച്ചാൽ BTSലെ ആൾക്കാർ ചെയ്തതാണ് ഇങ്ങനെ ഇതിൽ വന്നതെന്നാണ് ഞാൻ അറിയുന്നത്.
ആ, ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ,
ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരു പാരലൽ വേൾഡ് ഉണ്ട്, ഇങ്ങനത്തെ കുറെ പാരലൽ വേൾഡ് എന്നല്ല, അത് ആക്ച്വൽ വേൾഡ് ചിലപ്പോൾ നമ്മൾ പാരലൽ വേൾഡിലായിരിക്കും, അതായിരിക്കും ഏത് വേണമെങ്കിൽ ആവാം.
ലവ് ആയിരിക്കും. അതാ,
അപ്പൊ അത് കൂടെ അവെയർ ആവേണ്ട കാര്യമുണ്ടല്ലോ നമുക്ക്. കാരണം ആസ് ആക്ടേഴ്സ് ഇപ്പൊ അങ്ങനെ ഇപ്പൊ ഒരു ജെൻസി ക്യാരക്ടറാണ് വരുന്നത് ചന്തുവിനെങ്കിൽ അത് ചെയ്യേണ്ടതുണ്ടല്ലോ.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ നമ്മൾ കുറച്ച് ഈ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞ പോലെ ഒരു തന്ത വൈബിലേക്ക് കടക്കുന്നുണ്ട്, അങ്ങനെ തോന്നലുകളുണ്ടോ?
ഞാൻ കുറച്ച് തന്തവൈബാണെന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. എനിക്ക് പുതിയ ആൾക്കാരുടെ പരിപാടികളൊന്നും അത്ര നമ്മളിങ്ങനെ എന്നുള്ളൊരു സാധനം വരും അവര് ഓരോന്ന് ചെയ്യുമ്പോഴേക്ക്.
ആ ആ
അത് ഇവനും അങ്ങനെ തന്നെ. നമുക്ക് ഇത് കാണുമ്പോ എന്തൊക്കെ സംഭവിക്കണെന്നുള്ളൊരു സാധനം നമ്മളൊന്നും കണ്ടിട്ടില്ല ഇങ്ങനത്തെ പരിപാടികളൊന്നും.
നമുക്ക് സംഭവം
നമുക്ക് സിറ്റുവേഷൻഷിപ്പ് എന്താണെന്നറിയില്ല. പിന്നെ എന്ത് വേറെന്തായിരുന്നു, വേറെ കുറെ സാധനങ്ങളുണ്ട്, കുറെ
പുതിയ കുറെ ഷിപ്പുണ്ട്,
കുറെ ഷിപ്പുണ്ട്.
ഷിപ്പുകളുണ്ട്.
കുറെ ഒരുപാട് ഷിപ്പ്.
ഇതൊക്കെ എന്ത്
ബ്രെഡ് ക്രാംബ്ലിംഗ്.
ചേട്ടന് നല്ല ഗ്രാഹ്യമുണ്ട് ഇതിനെ കുറിച്ച്.
എന്ന് വെച്ചാ അല്ല, പുള്ളി ഇന്റർവ്യൂ ആണല്ലോ, പുള്ളി
ചേട്ടൻ
ഞാൻ ഇന്റർവ്യൂ എടുത്തെടുത്ത് പഠിച്ചതാ.
പഠിക്കണമല്ലോ. ആ പഠിക്കണമല്ലോ.
പഠിച്ചതല്ലേ
ആ
not the point.
സബ്മറൈനിങ്.
എന്ന് വെച്ചാ
സബ്മറൈനിങ്ങോ?
ഇതൊക്കെ
സബ്മറൈൻ എന്ന് വെച്ചാൽ പെട്ടെന്ന് കാണാണ്ടാവുക.
ഓ
അതായത്
ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല.
അതായത് നമ്മളിങ്ങനെ പ്രേമിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സബ്മറൈൻ പോലെ മുങ്ങി പോവുക,
പിന്നെയോ
ഓ, ഗോസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത്
പിന്നെ ചിലപ്പോ പൊന്തിപ്പോവും.
ഓ ആ ഗോസ്റ്റിംഗ് കേട്ടിട്ടുണ്ട് ഞാൻ.
ഓ,
ഗോസ്റ്റിംഗ് കേട്ടിട്ടുണ്ട്,
ഗോസ്റ്റിംഗ് എനിക്കറിയാം.
ആ ആ ആ
ഗോസ്റ്റിംഗ് നമ്മുടെ കാലത്തുണ്ടായിരുന്നു.
സബ്മറൈനിങ് അറിയത്തില്ല. അതെ
ഗോസ്റ്റിംഗ് ഉണ്ടായിരുന്നു.
നമ്മുടെ കാലത്തുള്ള സാധനത്തിന് ഇപ്പൊ ശരിക്കും പേര് വരണതാണോ ഇതൊക്കെ?
ആയിരിക്കും അല്ലേ?
അല്ല, ഞാനങ്ങനെ
ആയിരിക്കും. കാരണം നമ്മുടെ കാലത്തുണ്ടാവും ഇതേപോലത്തെ തോന്നിയാസികളുണ്ടാവും അല്ലേ?
അതിന് മൊത്തത്തിൽ ചേർത്ത് പറയുന്നതാണ് തന്ത വൈബ്.
അതെ അതെ അതെ.
ഉറപ്പായിട്ടും.
മൊത്തത്തിൽ ചേർത്താണ് പറയുന്നത്,
പ്രേമിച്ച് പെട്ടെന്ന് പ്രേമിച്ചിട്ട് പോയ ആളുകളെ
ആ നമ്മുടെ
എല്ലാം കൂടി ചേർത്ത്.
ഇപ്പൊ സബ്മറൈൻ എന്ന് പറയുന്നത്.
കാലത്തുണ്ടാവും.
ഈ തന്തോയം ശരിക്കും ഇപ്പൊ ഞങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകൾക്ക് വരുന്നതിനെയാണോ അത് പറയുന്നത്?
അതിപ്പോ ഓരോ കാലഘട്ടത്തിൽ ഓരോ 10 വർഷം കഴിയുമ്പോഴും കുറെ ആൾക്കാർ ഇങ്ങനെ ഈ പഴയ ഓൾഡ് സ്കൂൾ വൈബിലേക്ക് പോകും.
ആ,
അപ്പൊ അവർക്ക് ഓരോ കാലത്തും ഓരോ പേര് വരുന്നേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും
അപ്പൊ ഈ അശ്വതി അല്ലുപ്പന്റെ വൈബിലേക്ക് എത്താൻ വേണ്ടി എന്താ ചെയ്യുന്നത്?
അല്ലല്ല. അല്ല, ഞാൻ അല്ലുപ്പന്റെ വൈബല്ല. ഞാൻ 99 ബോണാ. 97 കഴിഞ്ഞുള്ള എല്ലാവരും ജെൻസി ആണ്.
ജെൻസി ജെൻസി
ഓക്കെ, അപ്പം ഞാൻ അപ്പൊ പക്ഷെ
ആ ആ
97
എന്നാൽ എനിക്ക് ഈ മറ്റേ സ്മാർട്ട് ഫോണൊക്കെ വരുന്നതിന് മുമ്പത്തെ കാലമൊക്കെ എനിക്ക് അറിയാം അത്യാവശ്യം.
ആ
ഓക്കെ, മറ്റേ ചെറിയ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉള്ള കാലം, ഓർക്കുട്ട് പോയി ഫേസ്ബുക്ക് വന്ന് അതൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. എനിക്കൊരു ബ്രദറുണ്ട്, അപ്പൊ ബ്രദറിന്റെ ആ ഒരു കാലമൊക്കെ ഞാനും കണ്ടതുകൊണ്ട് എനിക്കറിയാം. അല്ലാതെ ഇത്രയും മറ്റേ ഇത് ഇതിപ്പോ ആൽഫ മറ്റേ അവിടേക്ക് എത്തി, ജെൻസിയൊക്കെ കഴിഞ്ഞ്
ഉം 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 ആ ആ ആ ജെൻസി കഴിഞ്ഞിട്ടൊരു ആൽഫ ഉണ്ടല്ലോ.
ആണല്ലേ?
ഇവരതൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
നമ്മളൊക്കെ വീട്ടിൽ പോയി
നമ്മള് പാരലൽ വേൾഡിലാട്ടോ.
നമ്മളപ്പോ നമ്മളാ
ഞങ്ങളാണ് പാരലൽ.
നമ്മള് പാരലൽ
വേറെ.
ഇപ്പൊ
വേൾഡില്.
ആ
മനസ്സിലായില്ലേ?
ഓ
സോ അങ്ങനെ ഓരോ സമയത്തും പിന്നെ പണ്ടും ഈ ഇപ്പൊ സിറ്റുവേഷൻഷിപ്പ് എന്നൊക്കെ വിളിക്കുന്ന സാധനമൊക്കെ പണ്ടും ഉണ്ട്. ഇപ്പൊ അതിന് പേരിട്ട് എല്ലാവരും വളരെ ഇങ്ങനെ ഭയങ്കര ടേംസ് ഒക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു സാധനമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഞാൻ പറഞ്ഞ നേരത്തെ, ഇപ്പൊ പ്രേമിച്ച് പെട്ടെന്ന് ദിവസം മുങ്ങിയാളെ ഇപ്പൊ എന്താ പറഞ്ഞ സബ്മറൈനിങ്ങോ?
സബ്മറൈൻ.
സബ്മറൈൻ
ആ
പണ്ടാണെങ്കിൽ വേറെ പേര് പറയത്തില്ലേ, ഇപ്പൊ സബ്മറൈനിങ്.
പണ്ടാണ് വേറെ നല്ല പേരുണ്ടായിരുന്നല്ലേ അയാൾക്ക്.
ഇപ്പൊ പുതിയ പേരൊക്കെ
ഇതില് ഈ പൈങ്കിളിയിലെ കുഞ്ഞായി ഏകദേശം, അതായത് പുള്ളി 90s കിഡാ, സുഖുവിന്റെ സെയിം ഏജാ, സുഖുവിന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാ.
ആ ആ ആ ആ
പക്ഷേ പുള്ളി ജെൻസി കിഡ്സ് ആയിട്ട് വൈബ് ചെയ്യാൻ നോക്കുന്നല്ല, അവരായിട്ട് പല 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 രീതിയിലുള്ള പരിപാടികളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് കുഞ്ഞായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ വൈബ് ചെയ്യാൻ നോക്കുന്ന. ഓക്കെ.
മാന്യനാണ്.
ആ ആ
മാന്യം, വളരെ മാന്യം, വളരെ മാന്യമായിട്ട് ചെറുപ്പക്കാരൻ.
മാന്യനാണ്.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാ.
ഓക്കെ.
ആള് ഇവിടുന്ന് അങ്ങോട്ട് പോയി, ഇവിടെ തന്നെ നിൽക്കുന്നതും അങ്ങോട്ട് പോവുകയും ചെയ്തു.
ആ ആ ആ ആ നിങ്ങൾ ഈ തന്തവൈബ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ റിലാക്സ്ഡ് ഫിറ്റ് ഇടുക, മറ്റേ കൊറിയൻ ബ്രാൻഡുകളുടെയൊക്കെ ഷൂസ് ഉപയോഗിക്കുക, അതൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്
അങ്ങനത്തെ ഒരു പരിപാടിയാ.
എന്താ ഒഴിവാക്കാനാ?
തന്തയെ ഒഴിവാക്കാനല്ല,
ഒഴിവാക്കാൻ. ആ
അല്ലല്ല,
പ്രധാനമായിട്ടും വയറ് കാണാതിരിക്കാൻ വേണ്ടി റിലാക്സ് ഇടുന്നത്.
വലിയ ഫിറ്റ്.
വലിയ ഇതാകുമ്പോ ഇങ്ങനെ ഇങ്ങനെ കടന്നോളൂ, ടൈറ്റൊക്കെ ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വയറ് കാണും.
ആ ആ
അതാണ് മെയിനായിട്ടുള്ളത്. തന്തവൈബിന് ഇതായിട്ടല്ല.
ഇപ്പോൾ painkili കാണുന്ന ആളുകൾക്കൊരു പ്രതീക്ഷയുണ്ട്, അതായത് നമ്മളെ തന്നെ സ്വയം ട്രോളുന്ന, അതായത് ഒരു 25 to 35 ഉള്ള ആളുകൾ കടന്നുപോയൊരു കാലഘട്ടം, അവർ ചെയ്തിട്ടുണ്ടായിരുന്ന അന്ന് ഭയങ്കര ക്യൂട്ടാണെന്നും ഇന്ന് ഭയങ്കര ക്രിഞ്ചാണെന്നും തോന്നുന്ന കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു സ്പൂഫും അവസ്ഥ അത് പൈങ്കിളിയിൽ കിട്ടുമോ?
ആ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
അതാണ് ഇപ്പം നമ്മൾ ആദ്യം
അതാണ്
അതാണ്
പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ അതിൻ്റെ ഒരു ലൈറ്റ്
പറഞ്ഞ അംശങ്ങൾ.
അംശമുണ്ട്.
ആയിട്ടുള്ളൊരു ലെയർ ഇങ്ങനെ സ്പൂഫ് പോലെ.
ആവേശത്തിലൊരു out and out comedy track ഉണ്ടെങ്കിൽ പോലും നമ്മൾ രംഗണ്ണനുമായിട്ട് റിലേറ്റ് ചെയ്യുന്നൊരു മൊമെന്റ് ഉണ്ട്, ഒരു ഇമോഷണൽ കണക്ട് ഉണ്ട്. അതും painkiliക്ക് ഉണ്ടാവോ?
ഉറപ്പായിട്ടും
ഉറപ്പായിട്ടുണ്ടാവും.
ആ
സുഖമായിട്ട്
സുഖമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. സുഖുവിന്റെ സീരിയലിലൂടെ കടന്നുപോയിട്ടുള്ളവരായിരിക്കും മോസ്റ്റ് ഓഫ് the ആൾക്കാരും ഉറപ്പായിട്ടും.
കൂടുതൽ ആൾക്കാരും. അങ്ങനെ പടം തുടങ്ങുമ്പോൾ തന്നെ ആളുകൾക്ക് സുഖം എന്താന്ന് മനസ്സിലാവും.
എന്തായാലും അങ്ങനത്തെ ഒരു ബേബി ബേബി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ വൈബ് പാട്ടാണ്. ഈ അടുത്ത് ഇങ്ങനെ ഒരു പാട്ട് വന്നിട്ടില്ല.
അപ്പൊ ആ പാട്ടിൽ നിന്നൊക്കെ അതുപോലെയാണ് സിനിമ.
ആ ആ
അങ്ങനത്തെ കോമഡികളൊക്കെ ആയിരിക്കുള്ളൂ സിനിമയിൽ.
ആ
അതിലിപ്പോ പറഞ്ഞിട്ടോ ഇവിടെ നിന്നൊരു സൂചിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തില്ല, അതുപോലെ സാധനം അത്
സുഖേട്ടൻ അങ്ങനത്തെ മീറ്ററായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്.
ആ ആ
സുഖുവിന്റെ എൻട്രി കണ്ടില്ലേ, അതുപോലെ ആയിരിക്കും സുഖു ബിഹേവ് ചെയ്യുന്നതൊക്കെ.
സുഖം പുള്ളിയുടെ
അത്തരത്തിലുള്ള സിനിമയാണ് painkili.
ആ ആ
ചിരിയും അതൊക്കെ പോയി.
അത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിരിയൊന്നും ആയിരിക്കില്ല, ചിലപ്പോ വേറെ രീതിയിലൊക്കെയാണ് ചിരിക്കുന്നതൊക്കെ.
ആ ആ
അത്തരത്തില് എന്താ ഇപ്പോഴത്തെ ആൾക്കാർ പറയുന്ന ഈ ഓവർ ആക്ടിങ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, പഴയ ആൾക്കാർ ഭയങ്കര ഓവർ ആക്ടിങ് ആയിരുന്നു. ആ മീറ്ററാണ് നമ്മൾ പിടിച്ചേക്കുന്നത്. പിടിക്കാൻ കുറച്ച് പാടാണ്.
അതെ അതെ.
ബ്രദറിന്റെ ലവ് സ്റ്റോറിക്ക് കേരളക്കര മൊത്തം റൂട്ട് ചെയ്യോ?
റൂട്ട് ചെയ്യും തീർച്ചയായിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ആ, എന്തായാലും അത് സ്ക്രീനിൽ കാണട്ടെ. നിങ്ങളിലൊക്കെ ചൂസ് ചെയ്യുന്ന പടങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഭാഗമാവുന്ന പടങ്ങളാകുമ്പോൾ നമുക്കൊരു അതിനൊരു പ്രതീക്ഷയുണ്ട്. അതെന്തായാലും തിയേറ്ററിൽ 14-ാം തീയതി പ്രേക്ഷകർക്കൊക്കെ മനസ്സിലാവുന്ന വിചാരിക്കുന്നത്. painkili വർക്കാവട്ടെ. എങ്ങനത്തെ സിനിമകളും വരണം.
അതെ,
കുറച്ച് ഓവർഡൂ ചെയ്യുന്ന കുറച്ച് എൻ്റർടൈനിങ് ആയിട്ടുള്ള പരിപാടിയും മലയാളികൾക്ക് മിസ്സാവുന്നുണ്ട്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി അത് ഫില്ല് ചെയ്യുന്ന സ്പേസ് ആവട്ടെ painkili. നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
thank you, thank you, thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.